ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നൊരു half day in my life കണ്ടാലോ? വേറൊന്നുമില്ല, രാവിലെ എണീക്കുക, പല്ല് തേക്കുക, അതൊക്കെ എന്നിട്ട് ഫുഡ് കഴിക്കുക, അതൊക്കെ തന്നെ. അതിനു മുന്നേ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏഴ് ദിവസമായി. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പറയാമെന്ന് കരുതി. അപ്പം ബാ വീഡിയോയിലോട്ട് പോവാം. അപ്പം രാവിലെ തന്നെ പല്ല് തേച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ദേ അടുക്കളയെല്ലാം ക്ലീൻ ആക്കണം നമുക്ക്. ഞാൻ ദേ അപ്പം ക്ലീൻ ആക്കാനുള്ള പരിപാടിയിലോട്ട് പോയി. പിന്നെ ആണെങ്കിൽ കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓൾ വേണം കൊടുക്കാൻ. എനിക്കിങ്ങനെയൊക്കെ പറയാനേ അറിയത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ്. ഇതിനു മുന്നേ എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം മനസ്സിലായി കാണുമല്ലോ എന്തായാലും. എന്നാലേ നോട്ട് ഞാൻ ഇനിയും യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. എന്നിട്ട് ദേ ഞാൻ പാത്രം എല്ലാം കഴുകി വെച്ചു, അടിച്ചെല്ലാം വാരി. പനി സോറി തൊണ്ടയ്ക്ക് വരാൻ ചുമയുണ്ട്, അതാണ് അതിൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ എന്തോ പറയാൻ വന്നേ, ആ ഇന്ന് എൻ്റെ മോൻ സ്കൂളിൽ പോയില്ലായിരുന്നു, ടി വി കാണുന്ന കണ്ടില്ലേ? അവന് ചെവി വേദന, അതുകൊണ്ടാണ് വിടാഞ്ഞേട്ടാ. വേറൊന്നും തോന്നരുത്, ക്ഷമിക്കണം, തൊണ്ടയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് ഏഴ് ദിവസമായി. അതിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആകെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഏഴേ ഉള്ളൂ. കാരണം നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ചാനലല്ലേ, അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. പിന്നെന്തെന്നാണ് അപ്പം നമ്മൾ ഇപ്പം നമുക്കൊരു ഫോൺ മതി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. നിങ്ങൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി, എന്നിട്ട് അത് ഇടുക. എല്ലാ യൂട്യൂബേഴ്സും സീറോയിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ആരും എന്താ പറയുക ആയിരത്തിലോ നൂറിലോ അഞ്ഞൂറിലോ എത്തിയിട്ടൊന്നുമല്ല, എല്ലാവരും സീറോയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം നമ്മളാദ്യം എന്താ പറയുക, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു, എനിക്ക് പണ്ട് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വി ജെ ആവണമെന്നായിരുന്നു. ദേ ഉമ്മച്ചി മീനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതിൻ്റെ ഇടയിലാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ. മീൻകറി വെക്കുന്നതൊക്കെ കാണിച്ചു തരാം. എനിക്കൊരു വി ജെ അല്ലെങ്കിൽ ആർ ജെ ആവണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ കുഞ്ഞിലിരുന്ന് ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ വി ജെ അല്ലെങ്കിൽ ആർ ജെ ആവുന്നതൊക്കെ ഇങ്ങനെ ഇരുന്ന് എന്താ സംസാരിക്കുമായിരുന്നു. ആ മോളിരുന്ന് എൻ്റെ ഉമ്മച്ചി അപ്പച്ചയൊക്കെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഇങ്ങനെ ഇരുന്ന് ഒളിഞ്ഞിങ്ങനെ നോക്കും. അതാവണമെന്നായിരുന്നു ആഗ്രഹം. എന്തോ ആവാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് നമ്മുടെ ആഗ്രഹം അങ്ങോട്ട് സാധിപ്പിക്കാം. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കല്യാണം കഴിച്ച് വന്നത് ചെറായിലാണ്. ചെറായിൽ എന്താ എന്തോ പറയാൻ വന്നത്, അയ്യോ സോറി, ആ ചെറായിലാണ് കല്യാണം കഴിച്ച് വന്നത്. അപ്പം എൻ്റെ ഉമ്മച്ചി, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മായിക്ക് ചെവിയും കേൾക്കില്ല, സംസാരിക്കത്തുമില്ല. അപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിമുട്ടിയിലെ ഒരു അമ്മായിമ്മയില്ലേ, ആ അമ്മായിമ്മ നമ്മുടെ കെ പി സി ലളിത ചേച്ചി ലളിത ചേച്ചിയെ പോലത്തെ ഒരു അമ്മായിമ്മയെ വേണമെന്നായിരുന്നു ആഗ്രഹം. തട്ടിമുട്ടി പോലെ ഇങ്ങനെ വഴക്കിടുക, ഇണങ്ങുക, പിണങ്ങുക, സ്നേഹിക്കുക, അതൊക്കെ തന്നെ. പക്ഷേ എന്തെന്നാണ് അള്ള എനിക്ക് കുഴപ്പമില്ല. അല്ലെ ഉമ്മച്ചി എന്തെന്നാണ് അമ്മായിമ്മയാണെന്ന് പറയുന്നേ ഉള്ളൂ, പക്ഷേ എനിക്ക് എൻ്റെ ശരിക്കും എൻ്റെ ഉമ്മായെ പോലെ തന്നെയാണ്. അപ്പോൾ എനിക്കിങ്ങനെ സംസാരിച്ച് ഞാനിങ്ങനെ വായാടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. എനിക്കങ്ങനെ സംസാരിക്കാൻ ഇക്കൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞ് കുഞ്ഞ് പഠിക്കാനും പോയി, പിന്നെ വാപ്പിച്ചി വാപ്പിച്ചിയുടെ കാര്യത്തിന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സംസാരിക്കാൻ ആരുമില്ല. അപ്പം പിന്നെ യൂട്യൂബ് തുടങ്ങിയാലോ, അപ്പം എനിക്ക് നിങ്ങളോട് സംസാരിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ മെയിൻ റീസൺ. പിന്നെ എൻ്റെ വിഷമങ്ങൾ, നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഒരു കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്താൽ നമ്മുടെ വിഷമങ്ങൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കുറയും, നമ്മുടെ വിഷമങ്ങളൊക്കെ അങ്ങ് കുറയും. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ തുടങ്ങാമെന്ന് വെച്ചത്. ഒരുപാട് വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല, അത് വേറെ കാര്യം. എനിക്കുണ്ട് ഒരുപാട് വിഷമങ്ങൾ. അതൊക്കെ കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ഏഴ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ദേ നമ്മൾ മീൻ കറി, ഇന്നത്തെ മെയിൻ റെസിപ്പി മീൻ കറിയാണ്. ഞാൻ പടവലങ്ങ തോരനൊക്കെ വെക്കാൻ വേണ്ടിയാണ് ആ അരിഞ്ഞത്. പിന്നെ എന്നെ കാണിച്ചുകൊണ്ടുള്ള ഇത് എന്താണ് സംസാരിക്കുന്ന വീ ഇത് ഞാൻ ഇടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ എൻ്റെ ഫോണെന്ന് വെച്ചാൽ ക്യാമറ ക്ലാരിറ്റി ഇല്ല. അപ്പം പിന്നെ ഞാൻ ഡബ് ചെയ്യാൻ എനിക്ക് മൈക്കൊന്നുമില്ല, ഞാൻ ഇങ്ങനെ വെച്ചാൽ സംസാരിക്കുന്നത്. എന്തെങ്കിലും പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ ദേ മീൻകറി വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ കടുക് ഇട്ട് പൊട്ടിച്ച് അതിൽ നമ്മൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചതച്ച് ചേർത്തിട്ട് പച്ചമുളക് അരിഞ്ഞ് ചേർത്തു. കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കും. തക്കാളി ഉണ്ടെങ്കിൽ മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ചേർക്കാം. പക്ഷേ തക്കാളിയും എൻ്റെ അടുത്തില്ലായിരുന്നു. എന്നിട്ട് നമ്മളെന്താ കുടംപുളി വെള്ളം കുടംപുളി വെള്ളം കുടംപുളി നേരത്തെ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ആ വെള്ളവും കുടംപുളിയും കൂടി അങ്ങോട്ട് ഒഴിക്കും. അതൊക്കെ തന്നെ. എന്നിട്ട് എണ്ണ തെളിയുന്നത് വരെ ഇങ്ങനെ എന്താ പറയുക വഴറ്റുക. എനിക്ക് സ്റ്റാൻഡൊന്നും ഇല്ല, ഞാൻ ഇടത്തെ കൈ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ കുലുക്കലൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം. എന്നിട്ട് എന്താ പറയുക, നമ്മൾ അതിലെണ്ണ തെളിഞ്ഞ് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമ്മുടെ മെയിൻ താരം ആരാണ്? മത്തി. അതങ്ങോട്ട് ഇടുക. എന്നിട്ട് വേവുന്നവരെ എന്താ പറയുക, അറിയാലോ, എല്ലാവർക്കും അറിയാലോ അതൊക്കെ തന്നെ. കറിവേപ്പില ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ടൈം ഇടാമായിരുന്നു. കറിവേപ്പില ഇല്ല, ഉപ്പിടണം കേട്ടോ, അത് മറക്കല്ലേ. എന്നിട്ട് പിന്നെ എന്താണ് മീൻകറി വെച്ചു. പിന്നെ പടവലങ്ങ തോരനാണ് ഇന്ന് വെച്ചത്. അത് വെച്ച് ഇന്ന് ഇന്നത്തെ ഊണ് കുശാൽ. അപ്പം ഞാൻ അടുത്ത ഏത് വീഡിയോ ആണ് ഇടേണ്ടതെന്ന് കൂട്ടുകാരായ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Love you, thank you.